അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. രണ്ടായിരത്തി പതിനെട്ടിലെ തസ്കിയ, എട്ടാം ക്ലാസ്സിൻ്റെ തസ്കിയ. അപ്പോൾ ഈ വർഷം കഴിഞ്ഞ ആ ഈ വർഷമൊക്കെ എന്താണ് ചോദ്യങ്ങൾ? റബീഉൽ അവ്വലിന് ശേഷമുള്ള പാഠത്തിൽ നിന്ന്. അപ്പോൾ ആറ് മുതൽ നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ വന്ന ചോദ്യങ്ങൾ ചില ചോദ്യങ്ങൾ ആദ്യ പാഠങ്ങളിൽ നിന്നാണ്, അത് നമുക്ക് പരിഗണിക്കേണ്ട, അല്ലാത്ത നോക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്താൻ. ഒന്ന്, നഫീസത്തുൽ മിസ്രിയുടെ വഫാത്ത്, അത് ഏത് വർഷമാണ്? ഹിജ്റ ഇരുന്നൂറ്റി എട്ടിലാണ്. രണ്ട്, ഷാമിൽ വെച്ച് സിംഹം കടിച്ചു കൊന്ന അബൂലഹബിൻ്റെ മകൻ, ആ ചോദ്യം ഒന്നാമത്തെ പാഠത്തിൽ, അപ്പോൾ അത് വരൂല. അതിന് ശരിക്കും ഉത്തരവ് ഉത്തൈബ എന്നാണ്. ഇനി അടുത്തത് മൂന്ന്, സല്ലൽ വലതു സ്വലാത്തൽ അശ്രി, കുട്ടി നിസ് അസ്ർ നിസ്കരിച്ചു, അപ്പോൾ അത് വാചകത്തിലെ ഫായിൽ വലത് എന്നാണ്, അതും ഒന്നാമത്തെ പാഠത്തിൽ, അതും വരില്ല. അപ്പോൾ രണ്ടും മൂന്നും ഇല്ല. ഇനി നാല്, ദുആ ചെയ്യാൻ ആരംഭിച്ചുകൊണ്ട് നഫീസത്തുൽ മിസ്രിയെ സന്ദർശിച്ച മഹാൻ, എന്താണ് അഭ്യർത്ഥിച്ചുകൊണ്ട്. നാലാമത്തെ ചോദ്യം, ദുആ ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നഫീസത്തുൽ മിസ്രിയെ സന്ദർശിച്ച മഹാനാരാ? ഇമാം ഷാഫി തങ്ങളാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, അബ്ദുല്ലാ മുബാറക്ക് സ്വപ്നത്തിൽ കണ്ട ചെരുപ്പ് കുത്തിയുടെ പേരെന്താ? മുവഫഖ് എന്നാണ്, മുവഫഖ്. ആറ്, ഷരീബൽ വലതുൽ മാ ആ, വാചകത്തിലെ മഫൂലേതാ? കുട്ടി വെള്ളം കുടിച്ചു, അവിടെ മാ ആ എന്നുള്ളതാണ്. ഇതും എന്താണ്? രണ്ടാമത്തെ പാഠത്തിലാണ്, പാഠം രണ്ടാണ് ആറാമത്തെ ചോദ്യം, അപ്പോൾ അതും വരൂല. ഇനി അടുത്ത ചോദ്യം, ഹംസ റളിയല്ലാഹുവിന്റെ സഹോദരി, അത് സഫിയ ബിന്തു അബ്ദുൽ മുത്തലിബ്, അത് ഏത് പാഠത്തിൽ? ഏഴാമത്തെ ചോദ്യം, അത് പാഠം മൂന്നിലാണ്, അതും ഉണ്ടാവൂല. എട്ട്, നബിയുടെ തലമുടി സഹാബികൾക്ക് വിതരണം ചെയ്ത സഹാബി ആരാ? അബൂത്വൽഹയാണ്, അതും എന്തുണ്ടാവൂല, അത് പാഠം അഞ്ചാണ്, അതിൽ അതുമില്ല. ഒമ്പതാമത്തെ ഫായിൻ്റെ ഇറാബ്, ഫായിൻ്റെ ഇറാബ് എന്താണ്? നെസ്ബാണ്, റഫ് ആണ്. ഫായിൻ്റെ ഇറാബ് റഫ് ആണ്, അതും എന്തില്ല, അത് ഒന്നാമത്തെ പാഠത്തിലാണല്ലോ, അതും ഇല്ല. ഇനി ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ്, പത്താമത്തെ ചോദ്യം, ഇതിലാ ദലീല ഇല ത്വരീഖി ഇലൽ ഇലാഹ് ലാ മുത്താബാത്തു ഡാഷ് മുക്കുമല ഇല്ലാ മുത്താബാത്തു റസൂലി. പത്താമത്തെ പാഠത്തിൽ, അതും പത്താമത്തെ പാഠത്തിലാണ്, അപ്പോൾ എന്താണ് അത് വരും, ബൈത്തുണ്ടല്ലോ. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, ചേരുമ്പടി ഇറക്കുക. കൂട്ടം കൂട്ടമായി എന്നതിൻ്റെ ഇതെന്താണ്? അത് അവസാനത്തെ പാഠത്തിലല്ല, അത് എന്താണ്? അഫുവാജിൻ്റെ അർത്ഥം, അഫുവാജ് സി ആണ്.
പന്ത്രണ്ട്, താഴ്മയോടെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തളറു, അത് ഈയാണ്. അതൊക്കെ എന്താണ്? പത്താമത്തെ പാഠത്തിലാണ്. പതിനൊന്നാമത്തേൽ പതിനൊന്നാമത്തെ പാഠത്തിലെ തന്നെ. പിന്നെ കഠിനാധ്വാനം എന്നതിന് പതിമൂന്ന്, അതേതാണ്? പതിമൂന്നാമത്തത് കദ് എന്നാണ്. കദ് അത് പാഠം ആറാണല്ലോ ആ ബൈത്തിലെ. കദ് എന്ന് വെച്ചാൽ കഠിനാധ്വാനം എന്നാണ്. പതിനാല്, പെട്ടെന്ന് വന്നു ചേരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹുജൂമ് ബി അല്ലേ, അത് പാഠം രണ്ടാണ്, അപ്പോൾ അത് വരില്ല. ഇനി ജ്വലിക്കുന്നത് അത് ലഹബാണ്, ഡി ആണ്. അപ്പോൾ അത് ഒന്നാം ഒന്നാമത്തെ പാഠത്തിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എത്ര എണ്ണം വന്നിട്ടുണ്ട്? രണ്ട് മൂന്നെണ്ണം വന്നു അല്ലേ? അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഇപ്പം നമ്മൾ വരുന്ന ആറ് പാഠം മുതലുള്ളതല്ലോ. ഇനി ചേരുമ്പടി ഇറക്കാനാണ് രണ്ടാമത്തെ. എല്ലാ സുഖങ്ങളെയും തകർത്ത് കളയുന്നതാണ് എന്തെന്ന്? എന്താണ്? മൗത്ത്, സി മൗത്താണ്. അപ്പോൾ അത് പാഠം രണ്ടിലാണ്, അത് വരില്ല. ഇനി പതിനേഴ്, അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കലിന് അതിൻ്റെ അറബി എന്താ? അലിത്വാത്തു, ഡി ആണ്. അതും വരില്ല, പാഠം മൂന്നാണത്. പിന്നെ ദവാഉൽ ഖൽബിൽപ്പെട്ട ഒരു കാര്യം, ഹൃദയത്തിൻ്റെ മരുന്നുകളിൽ ചികിത്സ, മരുന്നുകളിൽപ്പെട്ട ഒരു കാര്യം അഞ്ചെണ്ണമില്ല, അതിലേതാ ഒന്നതാണ് അത്തജ തഹജ്ജുദ് നിസ്കരിക്കുക, ഈ ആണ് കേട്ടോ അത്. കിതാബിൽ തഹജ്ജുദ് എന്നല്ല, ഖിയാമു ലൈലിന്നാണ് പാട്ടിലുള്ളത്. അപ്പോൾ തഹജ്ജുദാണ് അവിടെ ഉദ്ദേശം എന്നറിയാലോ. ഇനി പത്തൊമ്പത്, സൂറത്തു നസറിൻ്റെ മറ്റൊരു പേരെന്താ? ആ അതേതാണ്? തൗദി, ബി തൗദി എന്നാണ്. അതൊക്കെ പതിനൊന്നാമത്തെ പാഠത്തിലാണല്ലോ. ഇനി അടുത്ത ചോദ്യം, ഇസ്മു മുസന്നക്കൊരു ഉദാഹരണം. ഇരുപതാമത്തത് മുസന്ന, ദിവചനത്തിനൊരു ഉദാഹരണം, അത് അഞ്ചാമത്തെ പാഠം. അപ്പോൾ ഖാദിറാനി എന്ന് എഴുതി കൊടുക്കുന്നത്, ഖാദിറാനി, ഖാദിറുൻ ഖാദിറാനി, എ ആണ്. അപ്പോൾ ഇവിടെ എത്ര എണ്ണം വന്ന്? ഇവിടെ പതിനാറ് രണ്ടാമത്തെ പാഠത്തിലാണ്, പതിനേഴ് മൂന്നാമത്തെ പാഠത്തിലാണ്, പതിനെട്ട് പത്താമത്തെ, പത്ത് പത്തൊമ്പത് പതിനൊന്നാമത്തെ പാഠം, ഇരുപതാമത്തെ ചോദ്യം അഞ്ചാമത്തെ പാഠത്തിൽ. അപ്പോൾ ഇതിൽ എത്ര എണ്ണം വന്നിട്ടുണ്ട്? മൂന്നെണ്ണം അല്ലേ? മൂന്നല്ലല്ലോ, രണ്ടെണ്ണം. ഇനി പൂരിപ്പിക്കാനാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ജാറഹു എന്നല്ല അവിടെ പൂരിപ്പിക്കുക, അത് നാലാമത്തെ പാഠത്തിൽ, അപ്പോൾ അത് ഇല്ല. ഇനി ഇരുപത്തിരണ്ട്, നബിയുടെ നഖം പൊട്ടിച്ച് കണ്ണിൽ വിതറാൻ ഡാഷ് വസിയത്ത് ചെയ്തു. ആരാ വസിയത്ത് ചെയ്തത്?
മുആവിയ റളിയല്ലാഹു അൻഹു. അപ്പോൾ അത് പാഠം അഞ്ചിലെ ചോദ്യമാണ്. ഇദാജാ നസ്റുല്ലാ ഇരുപത്തി മൂന്ന്, ഇദാജാ നസ്റുല്ലാഹി വൽ ഫത്തഹു. ഇവിടെ ഫത്തഹിന്റെ ഉദ്ദേശം എന്താണ്? ഡാഷ് വിജയമാണ്, മക്ക വിജയമാണ്, മക്ക വിജയം. അത് അവസാനത്തെ പാഠത്തിലല്ലേ, പതിനൊന്നാമത്തെ പാഠത്തിൽ. ഇനി ജാമിദ ഇസ്മിനൊരു ഉദാഹരണം എഴുതാം. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൽ ജാമിദ ഇസ്മിനൊരു ഉദാഹരണം അദബ് ഖൗം എന്നൊക്കെ പറയാം. ജാമിദ ഇസ്മ എന്ന് വെച്ചാൽ എന്താണ്? ഇസ്മ രണ്ട് വിധമുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ ഏത് പാഠത്തിലാണ് പറഞ്ഞ? ഇസ്മ രണ്ട് വിധമുണ്ട്. അതിൽ തന്നെ ജാമിദ ഇസ്മാണ് എന്താണ്? ഒരു ദാത്തിന്റെ വസ്തുവിന്റെ പേര്, കൗമൊക്കെ പോലെ, കൗമൊക്കെ പോലെ എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കൗമ വെച്ച് ജനത എന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് ജാമിദ ഇസ്മ രണ്ട് വിധമായിട്ട് വേർതിരിച്ചു. ഒന്ന് ജനത വഴി എന്നൊക്കെ പറയുന്നത് പോലെ വസ്തുവിന്റെ നാമം, മറ്റൊന്നാണ് എന്തെന്ന് മായനയുടെ നാമം, അദബ് മര്യാദ, വിവരമില്ലായ്മ, തടയൽ, അർത്ഥ. അപ്പം അതായത് മായന, മായനയുടെ നാമം. അപ്പോൾ മുസ്തക്കും ജാമിദും ഉണ്ടെന്നല്ല, ഇസ്മ മുസ്തക്കും ജാമിദായിട്ട് വേർതിരിക്കും. അപ്പോൾ ജാമിദ തന്നെ രണ്ട് ദാത്തിന്റെ, അതായത് വസ്തുക്കളുടെ നാമം, മറ്റൊന്ന് അർത്ഥത്തിന്റെ നാമം, അർത്ഥം നാമം. അപ്പോൾ ഇവിടെ നമുക്ക് ഏത് മതി? ഏതായാലും മതി. അപ്പോൾ കൗമെന്നോ തരീക്കെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അദബ് ജഹല് ഏതെങ്കിലും ആകാം. ഇനി അത് എത്രാമത്തെ പാഠത്തിലായിരുന്നു? അൽ മസ്തറു എന്നൊരു ഇതുണ്ടല്ലോ, അതായത് പാഠം പത്താമത്തെ പാഠത്തിന്റെ എന്താണ് വ്യാകരണമാണത്. ഇനി ഇരുപത്തഞ്ച് ദവാവു കൽബിൻ ഹംസത്തൻ, ബാക്കി എങ്ങനെ? ഫത്തിലാവത്തൻ, അതിന്റെ ബാക്കി ഫത്തിലാവത്തൻ തദബ്ബുറുൽ മാന വലിൽ ബത്തിനിൽ ഖല എന്നാണ്. ഇനി ഇരുപത്തി ആറ് മരുള താലിബ് വാചകത്തിലെ ഫീല് ഡാഷ് ഫീലാണ്. ഏത് ഫീലാണ്? മരുള താലിബുലെ ഇരുപത്തി ആറാമത്തെ ചോദ്യത്തിൽ മരുള എന്ന ഫീല് ലാസിമാണ്. അത് ഒമ്പതാമത്തെ പാഠത്തിലുണ്ടല്ലോ. ലാസിമും മുത്താദ്ദിയും പറയുന്നുണ്ടല്ലോ. മഫൂലേക്ക് വിട്ടുകിടക്കുന്നതാണ് മുത്താദ്ദി, മഫൂലേക്ക് വിട്ടുകിടക്കാത്തതാണ് ലാസിം. അവിടെ ആ ഉദാഹരണം തന്നെ വന്നിട്ടുണ്ട് മരുള ത്വാലിബ് എന്നാണ്. ഇനി ഇരുപത്തേഴ് മൂന്ന് ബനു ഇസ്രായേലിന്റെ കഥയിൽ അള്ളാഹു ഒട്ടകം നൽകി പരീക്ഷിച്ചത് ആരെയാണ്? ഡാഷിനെ ആയിരുന്നു. ആരെയാണ്? പാണ്ഡുരോഗി അബ്റസിനെ ആയിരുന്നു. അത് ഒമ്പതാമത്തെ പാഠം. ഇനി അബ്ദുല്ലാ മുബാറക്ക് ഹീത്തിൽ ഹിജ്റ ഡാഷിന് വഫാത്തായി. ഇരുപത്തെട്ടാമത്തെ ചോദ്യം നൂറ്റി എൺപത്തൊന്നിലാണ്. അത് എട്ടാമത്തെ പാഠം, എട്ടാമത്തെ പാഠത്തിലാണ് നൂറ്റി എൺപത്തൊന്ന്, ഹിജ്റ നൂറ്റി എൺപത്തൊന്നിലാണ്. ഇരുപത്തൊമ്പത് നഫീസത്തുൽ മിസ്രി മരണവേളയിൽ ഓതിയ സൂറത്ത് സൂറത്തുൽ അൻആമാണ്. പാഠം ഏഴാണല്ലോ, അൻആം, സൂറത്തുൽ അൻആമാണ് ഓതിയത്. ഇനി മുപ്പതാമത്തെ ചോദ്യം എന്താണ്? തറൂമുൽ ഇസ്സ സുമ്മ തനാമു ലൈല യഹൂസുൽ ബഹ്റ എന്നാണ്. യഹൂസുൽ ബഹ്റ മൻ തൊലബല്ലാലി, അതും ആറാമത്തെ പാഠമാണ്. ആ ബൈത്ത് പഠിച്ച അത് എഴുതാം. ഇനി മുപ്പത്തി ഒന്ന് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാ. നിനക്കൊരു വിജയമോ നേട്ടമോ ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നാണ് സൂറത്ത് നസ്ർ നിർദ്ദേശിക്കുന്നത്? സൂറത്ത് നസ്റിലൂടെ എന്താ നിർദ്ദേശിച്ചത്? വിജയമോ നീ ദിക്റ് ചൊല്ലുക, നന്ദി ചെയ്യുക, അല്ലേ? ദിക്റ് ചൊല്ലുക. നമ്മൾ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അല്ലേ? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, റബ്ബിനെ ഹംദ് ചെയ്തുകൊണ്ട് റബ്ബിനെ പരിശുദ്ധനാക്കുക, റബ്ബിനോട് പൊറുക്കൽ തേടുക. അങ്ങനെ പറഞ്ഞാലും എഴുതിയാലും മതി. ഇനി ഇരുപത് സലാം മുപ്പത്തിരണ്ടല്ലേ, ലി സലാമത്തി ദുനിയാ ഖിസാലൻ അർബഹുൻ, രണ്ട് കാരണം എഴുതുക. ദുനിയാവിൻ്റെ രക്ഷക്ക് നാല് കാര്യമുണ്ടെന്ന് പറഞ്ഞു, അതിൽ രണ്ടെണ്ണം എഴുതാ. ഒന്നെന്താണ്? ജനങ്ങളുടെ വിവരക്കേട് പുറത്തു കൊടുക്കുക, നീ അവരോട് വിവരക്കേട് കാണിക്കാതിരിക്കുക. ആ ബൈത്ത് പഠിച്ച് കിട്ടുമല്ലോ, പത്താമത്തെ പാഠത്തിലെ ബൈത്ത്. സലാമത്തി ദുനിയാ ഖിസാലൻ അർബഹുൻ, നാല് കാര്യം. ഒന്ന് ഓഫറുൽ ജഹലിൽ ഖൗമി, ജനങ്ങളുടെ വിവരമില്ലായ്മ നീ പുറത്തു കൊടുക്കുക. മൻഉക തജ്ഹല, നിന്റെ വിവരമില്ലായ്മ നീ അവർക്ക് അവരോട് വിവരമില്ലായ്മ ചെയ്യാതിരിക്കുക. പിന്നെ ജനങ്ങളുടെ ധർമ്മത്തിൽ നിന്ന് നിന്ന് നീ നിരാശനാകണം, നീ ജനങ്ങൾക്ക് എന്ത് ചെയ്യുക, ചെലവഴിക്കണം. നിന്റെ സമ്പത്ത് നീ ജനങ്ങൾക്ക് ചെലവഴിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നാലെണ്ണം ഉണ്ട്, അതിൽ രണ്ടെണ്ണം ഏതിൽ രണ്ടെണ്ണം എഴുതി മതി. ഇനി മുപ്പത്തി മൂന്ന് നഫീസത്തുൽ മിസ്രിയ മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ ചെയ്ത കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. എന്ത് ചെയ്താ? സ്വന്തമായി വീട്ടിൽ ഖബർ കുഴിച്ചിട്ട് അതിൽ ധാരാളം നിസ്കരിക്കുകയും അതിൽ വെച്ച് ധാരാളം ഖുർആൻ ഓതി. ധാരാളം എന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ് ഖത്തം ഓതി. അപ്പോൾ ആ രണ്ട് കാര്യം എഴുതിയാൽ മതി. ഇനി ഇരുപത്തി മുപ്പത്തിനാലല്ലേ, നൈബു സമാനന വൽ ഐബു ഫീന വമാലി സമാനിന ഐബൻ സിബാന, സാരം എഴുതുക, അർത്ഥം എഴുതാനാണ് ഇരുപത്തിനാലാം മുപ്പത്തിനാലാമത്തെ. അത് പാഠം ആറാണ്, ആറാമത്തെ പാഠം തന്നെയല്ലേ. നാം നമ്മുടെ കാലത്തെ ആക്ഷേപിക്കുന്നു, നമ്മിലാണ് ആക്ഷേപം, നമ്മിലാണ്, നമ്മളല്ലാതെ നമ്മുടെ കാലത്തിനൊരു ആക്ഷേപവുമില്ല എന്നാണ് അതിൻ്റെ സാരം. പാഠം ആറ് തന്നെയാണ് മുപ്പത്തിനാലാമത്തെ ബൈത്ത്. ഇനി മുപ്പത്തഞ്ച് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നബിയുടെ ഷെയർ കൊണ്ട് ബറക്കത്തെടുത്തത് എങ്ങനെയാണെന്ന്, അത് പാഠം എന്താണ് അഞ്ചാമത്തെ പാഠമാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വരില്ല. എന്നാലും എന്താ അതിൻ്റെ ഉത്തരം എന്താണ്? അദ്ദേഹം മൂന്ന് മുടി അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പോൾ ഓരോ മുടിയും ഓരോ കണ്ണിൽ വെക്കാനും ഒരു മുടി നാവിൽ വെക്കാനും അദ്ദേഹം വസിയത്ത് ചെയ്തു.
ഇനി മുപ്പത്താറ്, നബിയുടെ കൽപ്പന അനുസരി അനുസരിക്കുന്നതിന് അബ്ദുല്ലാബിന് റവാഹയുടെ ഒരു സംഭവം എഴുതുക. ആ പാഠം മുപ്പത്തി ആറാമത്തെ ചോദ്യത്തിലെ പാഠം എത്രാമത്തെ പാഠത്തിലെ പാഠം മൂന്നാണ് അല്ലേ? അത് നമുക്കറിയാലോ, അത് ചോദ്യം വരൂല. എന്നാലും അതെങ്ങനെയാണ് അതിൻ്റെ ഉത്തരം? നബിതങ്ങൾ ഇജ്ലിസു എന്ന് മിമ്പർ പള്ളിയിൽ വെച്ച് പള്ളിയിലെ മിമ്പറിൽ വെച്ച് പറഞ്ഞപ്പോൾ പള്ളിയിലെ പുറത്തായിരുന്ന അബ്ദുള്ള അബ്ദുല്ലാ റവാഹ എന്ത് ചെയ്തു? അവിടെ തന്നെ ഇരുന്നു. അതാണ് അവിടുത്തെ സംഭവം. ഇനി മുപ്പത്തേഴ്, വസിൻ ബി ഹുക്കുമി ഷറീഖുല്ല ഖാത്തിരി ഫയ്യക്കും മാമൂറഹു ബാദിരി. സാരം എഴുതാനാണ്. മുപ്പത്തേഴും എന്ത് തന്നെയാണ്? പാഠം രണ്ടിലാണ്. അപ്പോൾ അത് വരൂല. മൊത്തം അതിൻ്റെ അർത്ഥം എന്താണ് മനസ്സിലാക്കിയ? നിൻ്റെ മുഴുവൻ ചിന്തകളെയും നീ എന്ത് ചെയ്യുക? മതവിധി കൊണ്ട് നീ തൂക്കുക. അത് കൽപ്പിക്കപ്പെട്ടതാണെങ്കിൽ പെട്ടെന്ന് ചെയ്യുക. അതാണ് അതിൻ്റെ ആശയം. മുപ്പത്തെട്ട്, ഫീ ജീദിഹ ഹബല മിൻ മസദ് ആയത്തിൻ്റെ ആശയം എന്താണ്? അത് ഏതാണ്? ഒന്നാമത്തെ പാഠത്തിലാണ്. അപ്പോൾ അതുമില്ല. അവളുടെ കഴുത്തിലുണ്ട് ഈന്തപ്പന നാരിനാലുള്ള കയറുണ്ടെന്ന്. അപ്പോൾ അവിടെ ഫീ ജീദിഹ ഹബല മിൻ മസദ് എൻ്റെ അർത്ഥം ആശയം അതാണ്. ഇനി മുപ്പത്തൊമ്പത്, ജുംലത്തിൽ ഫീലിയ എന്താ? ഉദാഹരണം എഴുതാൻ. ജുംലത്തിൽ ഫീലിയയും ഈ പറഞ്ഞ പോലെ പാഠം നാലിലാണ്. അതായത് ഫീലും ഫായിലും കൂടി ജുംലക്കാണ് ജുംലത്തിൽ ഫീലിയ എന്ന് പറയാം. ഇനി നാൽപ്പത്, ഹലാലൻ ലനാ വ ഹറാമൻ അലൈക്കും. സംഭവത്തിൽ ഭക്ഷണം ഹറാമായത് ആർക്കാണ്, ഹലാലായത് ആർക്കാണ്? ഞങ്ങൾക്ക് അനുവദനീയം, നിങ്ങൾക്ക് ഹറാം എന്ന് പറഞ്ഞല്ലോ. ഈ സംഭവത്തിൽ ആർക്കാണ് ഭക്ഷണം അനുവദനീയമായി ഹറാമായത് ആർക്കാ? അബ്ദുല്ലാ മുബാറക്കിനാണ് ഭക്ഷണം ഹറാമ്. ഹലാലായത് ആർക്കാ? വിധവക്കും അവരുടെ കുട്ടികൾക്കുമാണത് ഹലാലായത്. ആ കഥ ചരിത്രം പറഞ്ഞ പഠിച്ച മനസ്സിലാവുമല്ലോ. ഇനി നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി ഒന്ന് അത് ഒരു പാരഗ്രാഫിൽ ഉത്തരം എഴുതാണ്. അഞ്ച് വരിയിൽ കുറ കവിയരുത്. ലഖദ് അജിബ് അല്ലാഹു മിൻ സനീക്കുമാ ബി ലൈഫിക്കുമാ ലൈല. രാത്രി അതിഥികളോട് ചെയ്തതിൽ അള്ളാഹു അള്ളാഹു അത്ഭുതപ്പെട്ടു. കഥ ചുരുക്കി എഴുതാൻ. ഈ പാഠം എത്രയിലെ? പാഠം നാലല്ലേ, നാലാമത്തെ പാഠത്തിലാണ്. അപ്പോൾ നമുക്കത് ചോദ്യം വരൂല. ഇനി നാൽപ്പത്തിരണ്ട്, സൂറത്തുൽ മസദ് ഇറങ്ങാൻ കാരണമായ സംഭവം എഴുതാൻ. അതും പാഠം ഒന്നാണ്. പിന്നെ നാൽപ്പത്തി മൂന്ന്, അംസിക്ക് മാലക വൈന്നമ പുത്തലിയത്തും, നിൻ്റെ സമ്പത്ത് നീ എടുത്തോ, നിങ്ങളെ പരീക്ഷിക്കപ്പെട്ടതാണ്. ആ കഥ ചുരുക്കി എഴുതാൻ. ആ പാഠം ഒമ്പതാമത്തെ പാഠമുള്ളൂ. ആ പാഠം നല്ലോണം പഠിച്ചാൽ അത് എഴുതാൻ കഴിയും. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ നമുക്കൊരുപാട് ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചോദ്യങ്ങൾ വരും. അപ്പോൾ ഇത് മനസ്സിലാക്കി വെച്ചാൽ പരീക്ഷയ്ക്ക് എളുപ്പമാകും. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.